കേരളത്തിലെ ഇടതു ഭരണം പാർട്ടിക്കാർക്കും സമ്പന്നർക്കും വേണ്ടി മാത്രം നടത്തുന്നതാണെന്ന് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക്.
കേരളത്തിലെ ഇടതുഭരണം പാർട്ടിക്കാർക്കും സമ്പന്നർക്കും വേണ്ടി മാത്രം നടത്തുന്നതാണെന്ന് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് പറഞ്ഞു. സാധാരണക്കാരെയും പട്ടിണിക്കാരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അവഗണിക്കുന്ന സർക്കാർ ഐഎഎസുകാർക്കും ഐപിഎസുകാർക്കും യഥാസമയം ഡിഎയും ആനുകൂല്യങ്ങളും അനുവദിക്കുകയും പിഎസ്സി അംഗങ്ങളുടെ ആനുകൂല്യങ്ങൾ ലക്ഷങ്ങൾ വർദ്ധിപ്പിച്ച് നൽകുകയും ചെയ്യുന്ന സർക്കാർ ആശാവർക്കർമാരുടെ സമരത്തെ അവഗണിക്കുകയും അവഹേളിക്കുകയും ചെയ്യുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിലക്കയറ്റം അതിരൂക്ഷമായി തുടരുമ്പോഴും പെൻഷൻകാരുടെ ക്ഷാമാശ്വാസം അനുവദിക്കുവാനോ അനുവദിച്ചതിന്റെ കുടിശ്ശിക നൽകുവാനോ സർക്കാർ തയ്യാറാകുന്നില്ല. പെൻഷൻകാരെ തെരുവിലിറക്കുന്ന സർക്കാരിന്റെ തലതിരിഞ്ഞ നയം തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ക്ഷാമാശ്വാസം അനുവദിക്കുക, അനുവദിച്ച ക്ഷാമാശ്വാസത്തിന്റെ കുടിശ്ശിക നൽകുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദ്വിദിന സത്യാഗ്രഹം നടത്തിയത്. സത്യാഗ്രഹ സമരം നഗരസഭാ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിൽ പെൻഷൻ സംഘടനകൾ താരതമ്യേന ഏറ്റവും കുറഞ്ഞ സമരരംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു വിഭാഗമാണ്. അവരുടെ സമരവീര്യം നഷ്ടപ്പെട്ടു എന്ന് അർത്ഥമാക്കേണ്ട. കാരണം ഓരോ ഗവൺമെന്റിനും കാലാകാലങ്ങളായി അവരുടെ ആജ്ഞാനുവർത്തികളായി അല്ലെങ്കിൽ അവരെ സേവിക്കുന്നതിന്, അതുപോലെ തന്നെ ഈ നാടിനെ സേവിക്കുന്നതിന് വേണ്ടിയൊക്കെ ഗവൺമെന്റിന്റെ ഭാഗമായി നിലകൊണ്ടിട്ടുള്ള വ്യക്തികളാണ് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും. നമുക്കറിയാം, ജീവിതത്തിന്റെ നല്ല ഒരു കാലഘട്ടം മുഴുവൻ ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുകയും അത് ഈ സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി, അതുപോലെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധിയായ സംഘടനാ പ്രതിനിധികൾ ഒക്കെ അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സർവീസിലിരിക്കുന്ന കാലത്ത് ഒക്കെ സമരരംഗത്ത് കടന്നു വന്നിട്ടുള്ളവരാണ്. അങ്ങനെ നിരവധിയായ സമരത്തിലൂടെയൊക്കെ അവർ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ, അവർ സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷവും അവരുടെ പെൻഷൻ സംഘടനകളിലൊക്കെ വളരെ പണിപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ടൊക്കെ അവര് തെരുവോരങ്ങളിൽ ഇറങ്ങി സർക്കാരിന്റെ കണ്ണു തുറപ്പിച്ച് നേടിയെടുത്ത നിരവധിയായ ചെറിയ ആനുകൂല്യങ്ങളൊക്കെ അതില്ലാതാകുന്ന ഒരവസ്ഥയിലേക്കാണിന്ന് എത്തിയിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ഐവാൻ സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. DCC general secretary T J Peter മുഖ്യപ്രഭാഷണം നടത്തി. ടി എം ജോയി, എൻ വി പൗലോസ്, ജോജോ ജെയിംസ് എന്നിവർ പ്രസംഗിച്ചു.